അതിന്റെ ക്രെഡിറ്റും നിനക്ക് തന്നെ. അത് ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറയും. Who cares? Who cares? എന്നെ പഞ്ചാര കട്ടി. ഹ്. ഇനി എന്നെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ ഇനി നീ എന്തോ കോളേജ് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ, അതാണ് പറഞ്ഞത്. കൊല്ലമൊക്കെ എന്ത്, അങ്ങ് പാലക്കാട്, അങ്ങ് പാലക്കാടാണ് ഏറ്റവും ചൂടുള്ള ജില്ല. Hot hot. പക്ഷെ നമ്മ കൊച്ചിക്കാരുണ്ടല്ലോ, നമ്മ ചുമ്മാ സീനാണ്. നമ്മ കുറച്ച് ട്രാക്ക് സോങ് ഡീൽ ചെയ്ത്. ഹേ? പൂരല്ലേ അത്? തൃശ്ശൂർ പൂരം. ഹ? ആനയൊക്കെ ഉണ്ടല്ലോ. ഹൈ ജില്ലമ്പടപട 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 ജിൽ. പൂരോങ്കി പൂരം, അത് തൃശ്ശിവ പേരൂർ പൂരോന്ന്. ഹൈ ജില്ലമ്പടപട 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 ജിൽ. കുടമാറ്റം. ഹാ, പുല്ലേ, മാറി നിക്കട കടയാടി ഞാനേ. നീ ചിലപ്പോ കേരളത്തിലെ യാനയായിരിക്കും, പക്ഷേ ഞാൻ ഭാരതത്തിലെ യാനയാ. അടുത്ത ജന്മമെങ്കിലും ഒരു പൂണൂലിട്ട ഐരാവതമായിട്ട് വേണം ഈ കറുത്ത ആനകളെ എനിക്കങ്ങ് ചവിട്ടി.